ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്നൊരു കിടിലൻ വെബ് സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് നോക്കാം. Saas Bahu and N R I എന്നാണ് ഈ സീരീസിൻ്റെ പേര്. സീരീസ് തുടങ്ങുമ്പോൾ ഹീറോയും വൈഫും അവൻ്റെ ആൻറ്റിയെയും കാണിക്കുന്നു. അവർ മൂന്നുപേരും ഒരു വീട്ടിലാണ് താമസം. മൂന്നുപേരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നതായും കാണിക്കുന്നു. ആൻറ്റിയുടെ ഹസ്ബൻഡ് വളരെ വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചു പോകുന്നു. അതിനുശേഷം അവർ ഒറ്റപ്പെട്ടുള്ള ജീവിതമാണ് നയിക്കുന്നത്. ഹീറോയ്ക്ക് ആൻറ്റിയെ ഒരു കാര്യത്തിനും കഷ്ടപ്പെടുത്തുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹീറോയ്ക്ക് കറിയെടുത്ത് കൊടുക്കാനായി അവൻ ആവശ്യപ്പെട്ടതിനാൽ അതെടുക്കാനായി ആൻറ്റി അകത്തേക്ക് പോകാനായി പോകുന്നു. പക്ഷേ ആൻറ്റിയോട് ഇരിക്കാനായി പറഞ്ഞ് ഹീറോയിനോട് പോയി എടുക്കാനായി അവൻ ആവശ്യപ്പെടുന്നു. അത് കേട്ട ആൻറ്റി, എന്നെക്കൊണ്ട് നീ ഒരു ജോലി പോലും ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അത് കാരണം ഞാനിപ്പോൾ കിച്ചൺ സൈഡിൽ പോകാതായിരിക്കുന്നു, ഈ ഒരു ചെറിയ ജോലിയെങ്കിലും ഞാൻ ചെയ്യട്ടെ എന്നവർ ഹീറോയോട് ചോദിച്ചു. അങ്ങനെ തമാശ പറച്ചിലും വിശേഷങ്ങൾ പറച്ചിലുമൊക്കെ കഴിഞ്ഞ് അവർ കഴിച്ചെഴുന്നേറ്റു. തുടർന്ന് ഹീറോയിനോട് കുടിക്കാൻ പാലെടുത്തിട്ട് വരാനായി പറഞ്ഞ് ഹീറോ റൂമിലേക്ക് പോയി. ശേഷം ഹീറോ റൂമിൽ പോയി ഇരുന്നു. ആ സമയം വെറും കൈയോടെ കയറി വന്ന ഹീറോയിനോട് നീ എന്താ പാലെടുത്തിട്ട് വന്നില്ലേ എന്നവൻ ചോദിച്ചു. എന്നാൽ നീ പാലെടുത്തിട്ട് വരാനായി പറഞ്ഞത് എന്തർത്ഥത്തിലാണെന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് ഹീറോയിൻ അവനോട് പറഞ്ഞു. എന്നാൽ അതിൻ്റെ അർത്ഥം നീ തന്നെ പറയെന്ന് ഹീറോ അവളോട് പറയുന്നു. തുടർന്ന് അവർക്കിടയിൽ ഉടനെ തന്നെ തകർപ്പൻ പരിപാടികൾ അവിടെ നടക്കുന്നതായി കാണിക്കുന്നു. അങ്ങനെ അവരുടെ സംഗതികൾ നടക്കുന്നതിൻ്റെ ഒച്ചകൾ ആൻറ്റിയുടെ റൂം വരെ കേൾക്കാൻ കഴിയുമായിരുന്നു. അവർ ആ ശബ്ദം സ്ഥിരമായി ഇങ്ങനെ കേൾക്കാറുമുണ്ടായിരുന്നു. അതൊക്കെ കേട്ട് അവർ സ്വയം തൃപ്തിപ്പെടാറും ഉള്ളതാണ് അവിടുത്തെ പതിവ്. അങ്ങനെ അടുത്ത സീനിൽ ഹീറോയും ഹീറോയിനും ജോലിക്ക് പോകാനായി ഇറങ്ങുന്നു. ശേഷം ഹീറോയിൻ അവളുടെ അനിയൻ നാട്ടിൽ നിന്നും അവിടേക്ക് വരുന്നുണ്ടെന്ന് അവരോട് പറഞ്ഞു. ആ വിവരം പറഞ്ഞിട്ട് അവൾ ഈവനിങ് ആയിരിക്കും എത്തുക എന്ന് ഹീറോയിൻ പറയുന്നു. ശേഷം ആൻറ്റിയോട് യാത്ര പറഞ്ഞ് അവർ രണ്ടുപേരും ജോലിക്ക് പോയി. എന്നാൽ അവർ പോയി കഴിഞ്ഞ് ആൻറ്റി അവിടെ ജോലികൾ ചെയ്യുന്ന സമയം ഈവനിങ് വരുമെന്ന് പറഞ്ഞ ഹീറോയിൻ്റെ അനിയൻ നേരത്തെ അവിടേക്കെത്തി. അങ്ങനെ ആരോ കോളിംഗ് ബെൽ അടിച്ചത് കേട്ട് ആൻറ്റി പോയി ഡോർ തുറന്നു. അപ്പോഴാണ് ഹീറോയിൻ്റെ അനിയനാണ് വന്നതെന്ന് അവർ അറിയുന്നത്. അവനെ അവർ അകത്തേക്ക് ക്ഷണിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ അവർക്കവനെ കണ്ട് എന്തൊക്കെയോ ഫീലാകാൻ തുടങ്ങി. തുടർന്ന് രാത്രിയിൽ ജോലി കഴിഞ്ഞെത്തിയ ഹീറോയിൻ അനിയൻ്റെ ഒരു കോൾ പോലും വന്നില്ല എന്നും അവൻ ഇതുവരെ എത്തിയില്ലല്ലോ എന്നും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറി. ആ സമയം ഞാൻ രാവിലെ തന്നെ എത്തിയെന്നും പറഞ്ഞ് അവൻ ഹീറോയിൻ്റെ അടുത്തേക്ക് വന്നു. അതോടെ സർപ്രൈസായി അവൻ അവതരിപ്പിച്ചപ്പോൾ അവൾക്ക് വല്ലാതെ സന്തോഷമാകുന്നു. അടുത്ത ദിവസം പതിവ് പോലെ ഹീറോയും ഹീറോയിനും ജോലിക്ക് പോകുന്നു. ആ സമയം ആൻറ്റിയും ഹീറോയിൻ്റെ അനിയനും അവിടെ ഒറ്റയ്ക്കായിരുന്നു. അങ്ങനെ പകൽ സമയങ്ങളിൽ അവർ കൂടുതൽ സംസാരിച്ച് വന്നപ്പോഴേക്കും അവർ തമ്മിൽ നല്ല കമ്പനിയായി തുടങ്ങുന്നു.
അവൻ ആൻറ്റിക്കൊപ്പം തമാശകളിയിലും ഏർപ്പെടുന്നു. തുടർന്ന് രാത്രിയിൽ ജോലിക്ക് പോയിട്ട് എല്ലാവരും തിരികെ എത്തി. ശേഷം അവർ എല്ലാവരും ഫുഡ് കഴിക്കുന്നു. ശേഷം എല്ലാവരും കിടക്കാനായി പോയി. പതിവ് പോലെ ഹീറോയും ഹീറോയിനും റൂമിൽ തകർപ്പൻ പരിപാടികൾ നടത്തുന്നു. അതിൻ്റെ ഒച്ചകൾ ആൻറ്റിയുടെ റൂമിൽ കേൾക്കുകയും അതിലൂടെ അവർ സ്വയം തൃപ്തി കണ്ടെത്തുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാഴ്ച ഹീറോയിൻ്റെ അനിയൻ കാണുകയും അവന് ഏതാണ്ടൊക്കെ കാര്യങ്ങൾ പിടികിട്ടിയതോടെ അവൻ ആൻറ്റിയുടെ റൂമിലേക്കും വരുന്നു. ദിവസവും രാത്രി എന്താ ഇവിടെ ചെയ്യുന്നേ എന്ന് അവൻ അവരോട് ചോദിച്ചു. ശേഷം അവരുടെ പ്രശ്നങ്ങൾ കേട്ട അവൻ നിങ്ങൾക്ക് ഓൺലൈൻ ഡേറ്റിംഗ് ചെയ്തുകൂടെ എന്ന് അവരോട് ചോദിച്ചു. എന്നാൽ നീ വിദേശത്തു നിന്നും വന്നതുകൊണ്ട് നിനക്കിവിടുത്തെ കാര്യങ്ങളൊന്നും വലിയ പിടി കാണില്ല എന്നും ഇവിടെ അതൊന്നും ശരിയാകില്ല എന്നും അവർ അവനോട് പറഞ്ഞു. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമെന്ന് പറഞ്ഞ് അവൻ തിരികെ പോയി. എന്നാൽ അവർ രണ്ടുപേരും സംസാരിച്ചത് ഹീറോയിൻ കേൾക്കുന്നു. അതോടെ ആൻറ്റിയുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് വർഷങ്ങളായി എന്നും അവർക്ക് ഇതിനോടൊക്കെ താല്പര്യം ഉണ്ടായിട്ടും അവരുടെ അവസ്ഥ മനസ്സിലാക്കി അവർക്കെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാനായി ഹീറോയിൻ തീരുമാനിച്ചു. അടുത്ത ദിവസം ഹീറോയിൻ അവരോട് തനിച്ച് സംസാരിക്കുന്നു. ആ സംസാരത്തിൽ അവരെ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്നായിരുന്നു ഹീറോയിന്. ശേഷം ഹീറോയിൻ അവരോട് ഒരു വികാരപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറാൻ തുടങ്ങി. ഹീറോയിൻ അവരെ കെട്ടിപ്പിടിച്ചു. ആ പെരുമാറ്റം അവൾക്ക് വല്ലാതെ തോന്നുന്നു. ശേഷം ആൻറ്റി അവളെ മാറ്റി നിർത്തിയിട്ട് പോകുന്നു. തുടർന്ന് ഹീറോയിൻ അവർക്ക് മസാജ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോകുന്നു. ശേഷം അത് ചെയ്തു തുടങ്ങിയതോടെ അവർക്കിടയിലെ അകലം കുറഞ്ഞ് അവർ ഒന്നിക്കുന്നു. തുടർന്ന് അവർ രണ്ടുപേരും എല്ലാം മറന്ന് അവിടെ തകർപ്പൻ പരിപാടികൾ നടത്തി. അന്ന് രാത്രിയിൽ ഹീറോ പതിവ് പോലെ ഹീറോയിൻ്റെ ഒപ്പം സംഗതികൾ നടത്തുന്നു. പക്ഷേ അവൾക്ക് അതിലൊന്നും താല്പര്യം ഇല്ലായിരുന്നു. തുടർന്ന് അടുത്ത ദിവസം ആൻറ്റിക്ക് നടുവേദനയാണെന്നും അവർക്ക് മസാജ് ചെയ്യാനും അന്നൊരു ദിവസത്തേക്ക് ആ റൂമിൽ കിടക്കാനുമായി പോകുകയാണെന്നും ഹീറോയിൻ പറഞ്ഞിട്ട് ആൻറ്റിയുടെ റൂമിലേക്ക് അവൾ പോകുന്നു. ശേഷം ആ രാത്രിയിൽ അവർ ഒന്നിച്ച് തകർപ്പൻ സംഗതികൾ നടത്തുന്നു. അതോടെ ഈ സീരീസ് അവസാനിക്കുകയാണ്. സീരീസിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ എപ്പിസോഡ് കാണാനായി ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഈ ചാനലിൽ വരുന്ന ഇതുപോലുള്ള വെബ് സീരീസ് കാണാനായി ചാനൽ തുടർന്നും സബ്സ്ക്രൈബ് ചെയ്യൂ.